ഹലോ, കുക്കറിലൊരു അടിപൊളി ബീഫ് മന്തി തയ്യാറാക്കിയാലോ? അതും വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കുക്കറിലേക്ക് ഒരു അര കിലോ ബീഫ് ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള, ഒരു ക്യാപ്സിക്കം, രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് പുതിനയും കുറച്ച് മല്ലിച്ചപ്പും, ഒരു രണ്ട് മാഗി ക്യൂബ്, പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്പം കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും അല്പം ഗരം മസാലയും ചേർക്കാം. ഇനി ചേർക്കേണ്ടത് ഓയിലാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ആറ് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ആറ് വിസിലെല്ലാം വന്നിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം ബീഫൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് മാറ്റിയിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. റൈസ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. ഇനി ഇതൊന്ന് ദം ചെയ്യണം. റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് കനൽ വെച്ച് കൊടുത്ത് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ബീഫ് മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.